ചൊവ്വ ലോകത്തിലേക്ക് സ്വാഗതം. ഞാൻ ദേ ആ കാണുന്ന മലയില്ലേ, ആ കാണുന്ന അതിന്റെ മുകളിൽ കയറാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ദേ ഈ വീട്ടിലാണ് താമസിക്കുന്നത്.
ഇവിടെ നിന്നും ആ മലയുടെ മുകളിൽ വരെ ഏകദേശം 11,000 അടിക്ക് മുകളിൽ ദൂരമുണ്ട്. ഞങ്ങൾ കുഞ്ഞിനെയായിട്ട് ചെറിയൊരു ട്രക്കിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. കുഞ്ഞിനും ഞങ്ങൾക്കും എല്ലാം അതൊരു നല്ലതായിരിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് നടക്കാൻ തുടങ്ങി. കാഴ്ച ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമാണ്. ഇവിടെ നിന്ന് നമുക്ക് ചന്ദ്രഭാഗ റിവർ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഒരുപാട് ഗ്ലേഷ്യറുകൾ നമുക്ക് ഈ ഭാഗങ്ങളിൽ കാണാൻ പറ്റും. ഇവിടെ പ്ലെയിൻ ആയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇവർ കൃഷി ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് ഇവർ കൃഷി ചെയ്യുന്നത് കോളിഫ്ലവർ, ക്യാബേജ്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് പോലുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ അങ്ങനെ നടന്ന് നടന്ന് ഏറ്റവും മുകളിലെത്തിയപ്പോൾ നദിയുടെ അകത്ത് അവർ റാഫ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. 3400 മീറ്റർ വരെ, ഏകദേശം 11,000 അടിക്ക് മുകളിൽ ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. അവിടെയും അവർ കൃഷി ചെയ്യുന്നുണ്ട്. അവർ അവിടെ കൃഷി ചെയ്യുന്നത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ അത് പൂത്ത് നിൽക്കുവാണ്. ഈ ഭാഗങ്ങളൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. നമ്മൾ റോഡിൽ നിന്നും കുറച്ച് മുകളിലോട്ട് നടന്നു കഴിഞ്ഞാൽ കാഴ്ച തന്നെ മാറും. ഹിമാലയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ 10 മീറ്റർ ഉയരം കൂടുന്തോറും നമ്മളിങ്ങനെ കാഴ്ചകളിൽ നിന്ന് മതി മറന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയിലോട്ടാണ് നമ്മൾ കടക്കുക. ഇവിടെ നിന്ന് നമ്മൾ അടുത്ത താഴോട്ടിറങ്ങാനുള്ള പ്ലാനായി. അങ്ങനെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. അടുത്ത വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.